ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. മഴയായിട്ട് ഇപ്പോൾ കുറച്ച് നേരം കൊണ്ട് തന്നെ ഇപ്പോൾ മഴ ശക്തമായി പെയ്യണില്ല, പക്ഷെ പുറത്തിറങ്ങിയാൽ മഴ പെയ്യണമെന്ന് വെച്ചാൽ മഴ പെയ്യുന്നുണ്ടെന്നുള്ള അവസ്ഥയിലാണ്. കാരണം ഇപ്പോൾ മഴ ഇങ്ങനെ തൂളി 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 നിന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂല, അത് ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം തൊപ്പി വയ്ക്കാതെയും അല്ലെങ്കിൽ കുട പിടിക്കാതെ ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ചെറിയ രീതിയിൽ ഇങ്ങനെ മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ്. ആ തൂളൽ കൊണ്ട് തന്നെ എന്തായാലും ചുമയും ജലദോഷം പനിയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് പുറത്തിറങ്ങാനും പറ്റുന്നില്ല. സോ ഇന്നത്തെ പരിപാടികൾ എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഈ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാമോ? ഇങ്ങനെ അങ്ങ് വെക്കണോ അതോ ഇനി വലുതാവുന്നത് വരയ്ക്കും ഇങ്ങനെ വെച്ചാലോ എന്നൊരു ആലോചനയിലാണ്. കാരണം മറ്റോണം വെക്കുമ്പോൾ മുടി മര്യാദയ്ക്ക് ഇരിക്കണില്ല. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ ഇന്നത്തെ പരിപാടികൾ എന്താ നോക്കാം. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്. ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എറണാകുളം ജില്ലയിൽ അവധിയാണ്. കാരണം ശക്തമായ മഴ കാരണം നമ്മുടെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അവധിയാണ്. പിന്നെ വേറെ 5 ജില്ലകളിലും ഉണ്ട്. സോ എല്ലാവർക്കും അവധി ആയതുകൊണ്ട് നമ്മുടെ അജാക്സ് ബ്രോ വീട്ടിലുണ്ട്. സോ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും സാധ്യതയുണ്ട്. So let's wait guys. അപ്പം ഞാൻ ഇങ്ങനെ റെഡിയായി നിൽക്കണൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. സോ എങ്ങടെ പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ പടത്തിന് പോകാമെന്ന് വിചാരിച്ചു. അജാക്സിന് ലീവൊക്കെ കാര്യങ്ങളൊക്കെ അല്ല, അതുകൊണ്ട് ഞാനൊരു പടത്തിന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വീക്കെൻഡ് അല്ലാത്ത ടൈമിൽ പോകുമ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. സോ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന ആട്ടും ഭേദം പടത്തിന് പോകുന്നതല്ല, അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചു. സോ ഏത് പടമാണെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യുക. ഞാൻ ദേ ഇവിടെ 3 ക്ലൂസ് തന്നേക്കാം. സോ ഇതിൽ ഏതാണെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്ത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ നമ്മുടെ മെക്യൂം കുട്ടൻ അവിടെ കിടപ്പുണ്ട്. മെക്യൂം കുട്ടനെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. സോ നമ്മൾ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അതുവരെയ്ക്കും നിങ്ങൾ, ഞാൻ ഇന്നലെ നമ്മൾ ഡിന്നറിന് മമ്മി ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായി. സോ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് കണ്ടിട്ട് അപ്പോഴത്തേക്കും നമ്മളവിടെ സിനിമ തിയേറ്ററിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ മമ്മി ഇന്ന് ഡിന്നറിന് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയേക്കെന്ന് പറഞ്ഞു. സോ എന്താ നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ അജാക്സ് പ്രോ അവിടെ എടുക്കുന്നുണ്ട്. സോ എന്താന്ന് നോക്കാം. സോ ഗൈസ്, നല്ല അടിപൊളി കപ്പിയും ബീഫാണോ? അല്ല, കപ്പിയും എല്ലുമാണ്. കപ്പിയും ബീഫ്, എല്ലുള്ള ബീഫ് പീസും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അടിപൊളി സംഭവമാണ്. സോ കാണുമ്പോൾ നമുക്ക് കൊതിയാവണില്ലേ? വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ എന്താ, നമ്മുടെ തട്ടുകടയിലും പിന്നെ കള്ള് ഷാപ്പിലൊക്കെ മാത്രം കിട്ടുന്ന സാധനമാണ്. അടിപൊളി സാധനം. സോ ഞാൻ കഴിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അടിപൊളി സാധനമാണ്. കാണുമ്പോൾ നല്ല ടേസ്റ്റും ആ ഒരു സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ സൂപ്പറായിട്ടുണ്ട്. സോ കഴിച്ചോട്ടെ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ കപ്പയും ബീഫും കഴിക്കണാട്ടും ഒരു പൊടിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. കാരണം ആ എല്ലിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ സിറപ്പും ആ ചാരമൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. സോ എല്ലാം ഇടയ്ക്ക് കടിക്കാൻ കിട്ടും, ഇപ്പോൾ മാറ്റി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സോ സംഭവം അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിംഗ് സെൻറ്ററിലുള്ള നമ്മുടെ തിയേറ്ററിൽ. അപ്പോൾ കാണാനായിട്ട് മുകളിൽ പോയി ടിക്കറ്റ് എടുക്കാം. സോ ലേറ്റാണ്, 1 മണിക്കുള്ള സിനിമയ്ക്ക് കറക്റ്റ് 1 മണിക്കാണ് എത്തിയേക്കണത്. സോ എന്തായാലും പോയി ടിക്കറ്റ് എടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. സോ ഇനി തിയേറ്ററിൽ കയറി പോകാൻ കേട്ടോ.
അപ്പോൾ നമ്മൾ കാണാൻ കയറിയ സിനിമ മഹാരാജയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പടം കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. സോ ഇറങ്ങി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അജക്സ് പറയും.
ഇടയ്ക്ക് വെച്ച് ഫ്ലാഷ് ബാക്കും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാവാൻ ഇച്ചിരി സമയം എടുക്കുന്നുള്ളൂ. എന്നാലും പടം നല്ല കിണ്ണൻ പടമാണ്.
സോ നല്ല ത്രില്ലർ പടമാണ്. സോ എല്ലാവരും കാണാൻ സാധിക്കുകയാണെങ്കിൽ കാണുക. OTTയിൽ വന്നായിട്ടും കാണുക. നല്ല അടിപൊളി പടമാണ്. സോ മാസ് ആക്ഷൻ കാര്യങ്ങളൊന്നുമില്ല, ആവശ്യത്തിനുള്ള ആക്ഷനും പിന്നെ അടിപൊളിയായിട്ടൊരു ത്രില്ലർ പടമാണ്. സോ നമ്മൾ ട്രെയിലറിൽ കാണുന്ന പോലെ തന്നെ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവത്തിന് വേണ്ടിയാണ് ഫുൾ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ പിന്നാലെയാണ്. സോ അടിപൊളി പടമാണ്. സോ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇപ്പോൾ നല്ലവണ്ണം മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട്. സോ നിങ്ങൾ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഗസ് ചെയ്ത എന്നുള്ളത് നിങ്ങൾ പറയുക. സോ നമ്മൾ കണ്ട പടം മഹാരാജയാണ്. ഗൈസ്റ്റേ നമ്മുടെ വഴിയിൽ പശുവിനെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. സോ അവളെ തീറ്റ തിന്നാൻ വേണ്ടി കെട്ടിയിരിക്കുകയാണ്. സോ ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവള് ചെറുപ്പത്തിൽ ഇവിടെ നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലത്തെ ആ ചേച്ചിയുടെ അവിടെ ഉണ്ടായ കുഞ്ഞായിരുന്നു. സോ അവള് കുഞ്ഞായിരുന്ന സമയത്ത് ഇവിടെ ഈ പറമ്പിൽ നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെ അവളെ തീറ്റയ്ക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ ചക്ക മടലും കാര്യങ്ങളൊക്കെ ഇട്ട് വളർത്തിയ കൊച്ചാണ് കേട്ടോ ഇത്. സോ ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു ആ സമയത്ത്. ഓടി വന്ന് നമ്മുടെ അടുത്ത് സ്നേഹപ്രകടനമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര സാമർത്ഥ്യക്കാരി അമ്മയായി. സോ അവൾക്ക് തന്നെ ഇപ്പോൾ ഒരു കൊച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേടി? ഓർമ്മയുണ്ടോ എന്നെ? ഓർമ്മയുണ്ടോ? എവിടെ ഓർമ്മയുണ്ടാവല്ലേ? സോ അവളെന്തോ ഈച്ച കടിച്ചോണ്ടിരിക്കുന്നതാണ് ഈ അടിച്ചോണ്ടിരിക്കണം. നമ്മുടെ പ്ലാമുണ്ടായ ഒരു ചക്ക അടിയിൽ കിടന്നിട്ട് മൊത്തം ചീഞ്ഞതായിട്ടുണ്ട്. സോ ഈ സാധനം നമ്മൾ പകുതി നല്ലതാന്ന് തോന്നുന്നു. സോ അത് വെട്ടി നോക്കാൻ പോവാണ് കേട്ടോ. സോ എന്തായാലും വെട്ടട്ടെ. ആ ഗൈസ്, നല്ല പഴുത്ത ചക്കയാണ്. സോ കഴിക്കാൻ പറ്റും. ഇപ്പുറ സൈഡ് ഇവിടെ മൊത്തം ചീനിട്ടുണ്ട് കണ്ട, ഈ സൈഡ് മൊത്തം ചീനിട്ടുണ്ട്. സോ ഇപ്പുറ സൈഡ് നമുക്ക് എടുക്കാം. സോ നല്ലത് എന്തായാലും എടുക്കട്ടെ. അപ്പോൾ അത് കേട് വന്ന സൈഡിലത്തെ ചക്ക നമ്മൾ ഇവൾക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ അവൾക്ക് കൊടുത്തു നോക്കാം കേട്ടോ. എന്താവെന്നറിയില്ല അവർ. സോ എന്തായാലും ഇട്ട് കൊടുക്കാം അവൾക്ക്. ആണോ? ആ കഴിച്ചോ? അവള് കഴിക്കണ്ട കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇഷ്ടായാ? ഇഷ്ടായോടി? കണ്ടാ കടിച്ച് പറിച്ച് മൊത്തം എടുത്ത് തിന്നുന്നുണ്ട്. ഗൈസ്, നമ്മൾ ചക്കേൻ്റെ ഉള്ളിൽ നിന്ന് ചോള കിട്ടിയതൊക്കെ എടുത്തിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാം. അടിപൊളി മധുരം, സംഭവം അടിപൊളിയാണ്. വെള്ളം കയറി മഴ പെയ്തതുകൊണ്ട് കുറച്ചൊരു വെള്ളം കയറിയതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. സോ ചക്ക ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ ചക്ക ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, ഇത്രയോളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Subscribe ചെയ്യാൻ മറക്കരുത്. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. സോ ഇത്രയോളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും ബൈ.